ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. പഴയന്നൂർ കല്ലേപ്പാടത്ത് വിളവെടുപ്പിന് പാകമായ തൊണ്ണൂറ് ഏക്കർ നെൽകൃഷി കാട്ടുപന്നികൾ നശിപ്പിച്ചു. കർഷകരുടെ പ്രതീക്ഷകൾ തകർന്നിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പരാതി. പഴയന്നൂർ ഏഴാം വാർഡ് കല്ലേപ്പാടം ചന്തപ്പുര പാടശേഖരത്തിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാകുന്നു. വിളവെടുപ്പിന് പാകമായ നെൽകൃഷി കാട്ടുപന്നികൾ കൂട്ടമായെത്തി വ്യാപകമായി നശിപ്പിച്ചു. തൊണ്ണൂറ്റൊമ്പത് ഏക്കർ വരുന്ന പാടശേഖരത്തിൽ കൃഷിയിറക്കിയ തൊണ്ണൂറോളം കർഷകരുടെ അധ്വാനമാണ് പന്നിക്കൂട്ടം തകർത്തത്. ഓഗസ്റ്റ് മാസത്തിൽ കൃഷിഭവനിൽ നിന്നും വിതരണം ചെയ്ത സി ആർ നെൽവിത്താണ് ഇവിടെ കൃഷി ചെയ്തിരുന്നത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് കമ്പിവേലികൾ ഉൾപ്പെടെ സ്ഥാപിച്ച് സംരക്ഷിച്ച കൃഷിയാണ് പന്നികൾ നശിപ്പിച്ചത്. കാർഷിക പ്രതിസന്ധികൾക്കിടയിലും ഏറെ കഷ്ടപ്പെട്ട് വിളയിച്ചെടുത്ത കൃഷി നാശമായതോടെ കർഷകർ വലിയ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. വിഷയം കൃഷി വകുപ്പിനെ അറിയിച്ചെങ്കിലും പന്നികളെ വെടിവെച്ച് കൊല്ലാൻ ഷൂട്ടർമാരില്ലെന്ന മറുപടിയാണ് ലഭിച്ചതെന്ന് കർഷകർ ആരോപിക്കുന്നു. വളം, കീടനാശിനി എന്നിവയുടെ അമിത വിലവർദ്ധനവ് മൂലം പൊറുതിമുട്ടുന്ന കർഷകർക്ക് വന്യമൃഗശല്യം ഇരട്ടി പ്രഹരമായിരിക്കുകയാണ്. കൃഷി സംരക്ഷിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് കല്ലേപ്പാടം ചന്തപ്പുര പാടശേഖര സമിതി president V V Raveendran, secretary K Balakrishnan Nair, vice president Gangadharan എന്നിവർ ആവശ്യപ്പെട്ടു.
ബഹുമാനപ്പെട്ട മേലധികാരികൾക്ക് ഈ കല്ലേപ്പാടം ചന്തപ്പുര പാടശേഖരത്തിലെ ഒരു കൃഷിക്കാരനാണ് ഞാൻ. എൻ്റെ പേര് ഗംഗാധരൻ. ഞാൻ ഒരേക്കറ ചില്ലാനം കൃഷി ചെയ്യുന്നുണ്ട്. ഇതിൽ വന്നിട്ട് ആഗസ്റ്റ് സെപ്റ്റംബറിൽ ഞങ്ങൾ ഈ കൃഷി ഇറക്കി. ഇറക്കിയതിന് ശേഷം അത് അതിൻ്റെ വളങ്ങൾ, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ എല്ലാം ചെയ്യുമ്പോഴേക്കും ഒരുപാട് വിലയാണ് വളത്തിനും മറ്റുള്ള എല്ലാറ്റിനും. എനിക്ക് ഈ ഒരു ഏക്കറയ്ക്ക് തന്നെ മുപ്പതിനായിരത്തിന് മേലെ മുപ്പത് മുപ്പത്തയ്യായിരം റുപ്യ ചിലവാക്കിയിട്ടുണ്ട്. ഇത്രയും ചിലവാക്കിയിട്ട് ലാസ്റ്റിൽ എനിക്ക് കൊയ്യാറാവുമ്പോൾ പത്ത് പതിനഞ്ച് ദിവസം കൂടി ഇല്ല ഇനി കൊയ്യാൻ. ആ സമയത്ത് പിന്നെ പന്നി ശല്യം ഒരേ ഭാ ഒരേ പാട് പന്നി ശല്യം മുഴുവനും പോയി. മുഴുവനും പോയി എന്ന് പറഞ്ഞാൽ ഒക്കെ വന്ന് ഉരുളുകയാണ് പന്നിയും കുട്ടികളും വന്നിട്ട്. അങ്ങനെ ഒരു ഭാഗത്ത് മയിലിൻ്റെ പിന്നെ ശല്യം ഒരു ഭാഗത്ത് മുഴുവനും. ഇപ്പം എനിക്ക് ഇനി പതിനഞ്ച് പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ ഇത് കൊയ്തെടുക്കുമ്പോഴേക്കും എനിക്കൊന്നും ഇതിൽ കിട്ടാൻ പോകുന്നില്ല. പത്ത് മുപ്പത്തയ്യായിരം ഉറുപ്പ്യ ചെലവ് ചെയ്തു. എന്നിട്ടാണ് ഇപ്പം ഈ വക ഗതി. രാവും പകലും എവിടെയാ പന്നി, എന്താ പന്നി, നമ്മളെ കൊണ്ട് പിടിക്കാനും പറ്റില്ല. സോളാർ സോളാറിൻ്റെ കാര്യത്തിനെ പറ്റി ആലോചിച്ചതിന് മുമ്പ് സോളാറിൻ്റെ കാര്യത്തിനെ പറ്റി ആലോചിച്ചപ്പോൾ ഈ തൊണ്ണൂറ്റൊമ്പത് പിന്നെ ഏക്കറ പിന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അതിന് താല്പര്യമില്ല. കാരണം നടുവിലിരിക്കുന്നവർക്ക് അതിന് വേണ്ട, മറ്റുള്ളവർക്ക് കുറേ ആൾക്കാർ അതിന് വില്ലിങ്ങാണ്, കുറേ ആൾക്കാർ വില്ലിങ് ഇല്ല. പിന്നെ രണ്ടാമത് ഈ ഇത്രയും ഏരിയ വന്നിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം പറഞ്ഞാലും അതിനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഒരു ഒറ്റയ്ക്ക് വന്നിട്ട് ഏറ്റെടുക്കാനോ മറ്റുള്ളതിനോ പറ്റാത്തതുകൊണ്ട് ഇത് ഞങ്ങൾ സോളാർ അന്ന് ചെയ്തിട്ടില്ല. അത് സോളാർ ചെയ്യാതെ ചെയ്യുകയാണെങ്കിൽ ഇത്രയും അകലം ഇത്രയും ദൂരം ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞങ്ങൾ സോളാർ ഇടാഞ്ഞത്.
കല്ലേപ്പാടം ചന്തപ്പുര പാടശേഖ പാടശേഖരത്തിന് തൊണ്ണൂറ്റൊമ്പത് ഏക്കർ കൃഷികളുണ്ട് ഇവിടെ. ഇവിടെ കനാൽ വെള്ളം ചീരക്കുഴി ഡാമിൽ നിന്ന് നമ്മൾ ഗായത്രിപ്പുഴ ഡാമിൽ നിന്നാണ് അടിച്ചു വരുന്നത്. കനാൽ വഴിക്ക് കൊണ്ടുവന്നാണ് ഞങ്ങൾ കൃഷി പണിതിട്ടുള്ളത്. ഇത്രയായിട്ട് നമ്മൾ പത്ത് പതിനഞ്ച് ദിവസം കൊയ്യാനായിട്ട് ഈ സമയത്ത് പന്നികൾ വന്ന് കംപ്ലീറ്റ് ഭാഗങ്ങളും നാശ നാശമായിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ ഫോറസ്റ്റ് കൃഷി ഓഫീസിൽ പോയി, കൃഷി ഓഫീസറെ ഇവിടെ കൊണ്ടുവന്ന് അവരെ കാണിച്ചു. അവർ ഫോറസ്റ്റിലെ വിവരം അറിയിച്ച് പിടി പിടിച്ച് പന്നി പിടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്താ ചെയ്യാന്ന് പറഞ്ഞു. ഇതുവരെ അതിനെപ്പറ്റി ഒരു നടപടിയും കണ്ടില്ല. ഇതാ ഇന്നലെയും കൂടി ഇവിടെ പന്നി ഇറങ്ങി മൊത്തം മൊത്തം നാശാക്കി. കുറെ ഒരു ഒന്ന് രണ്ട് ഏക്കർ സ്ഥലം മൊത്തം ഒന്നും കിട്ടില്ല ഞങ്ങൾക്ക്. പത്ത് മുപ്പത്തയ്യായിരം ഒരേക്കർ പണിയെങ്കിൽ പത്ത് മുപ്പത്തയ്യായിരം രൂപ വേണം. മുപ്പത്തയ്യായിരം രൂപ ഇറക്കി ഇപ്പൊ കൃഷി പണിതിട്ട് ഞങ്ങൾക്ക് കിട്ടുന്ന എന്താണെന്ന് അറിയില്ല. ഇതാ ഇതാണ് അവസ്ഥ. ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കർഷകൻ എന്ത് ചെയ്യാൻ പറ്റും? ഒരു കർഷകന്റെ അവസ്ഥ ഇതാണ്.
പാറ്റമ്പോസിന് ആയിരത്തി മുന്നൂറ് ഉറുപ്യ, യൂറിയ കിട്ടാനില്ല. അതിന് പകരം വേറെ എന്തെങ്കിലും പിന്നെ വളമാണ് തരുന്നത്. അത് ഇട്ടാൽ വിജയിക്കണമില്ല. അങ്ങനെ ഈ ചാഴിക്ക് കേടിന് ഇതിനൊക്കെ വളക്കട വളക്കട ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചോദിച്ച മരുന്നൊന്നും അവർ തരില്ല. അവരുടെ തോന്നിയ മൂപ്പിനനുസരിച്ചുള്ള മരുന്നാണ് അവർ തരിക. അത് കൊടുന്ന ഒരു പ്രാവശ്യം അടിച്ചാൽ പോരാ, ഒരു നാലഞ്ച് പ്രാവശ്യം അടിക്കണം. അപ്പോൾ അടി ഈ അടിക്കുന്നവർക്കുള്ള കൂലി ഇതൊക്കെ കൂടി എങ്ങനെ കൃഷി കൊണ്ടു നടക്കേണ്ടതെന്ന് അറിയില്ല.
C C V news, Pazhayannur.